പോത്തിറച്ചി നമ്മൾ ഉപ്പിട്ട് കഴുകുന്നുണ്ട്. നമുക്ക് പോത്തിറച്ചി വെക്കാം. അങ്ങനെ പോത്തിറച്ചി നമ്മൾ കഴുകി വാരി എടുത്തു. ഉപ്പിട്ട് തിരുമ്മി കഴുകി വാരിയേ, ഉളുമ്പ് പോകാനും രക്തം പോകാനും. പോത്തിറച്ചിയുടെ അരപ്പൊന്ന് ചൂടാക്കി എടുക്കാം. ഒത്തിരി മൊരിയുണ്ട് കേട്ടോ. അന്നേരം മുളക് പൊടി, മീറ്റ് മസാല, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി. ഒത്തിരി മൂക്കണ്ടേ, നല്ല കളറ് പോത്തിറച്ചി വെക്കണമെങ്കിൽ ഒരുപാട് മൂക്കരുത്. പതുക്കെ ഒന്ന് പച്ചമണം മാറിയാ മതിയേ. 2 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് മീറ്റ് മസാല, മല്ലിപ്പൊടി എല്ലാം കൂടെ നമ്മൾ വറുത്തതാണ്. വറുത്തെന്ന് പറഞ്ഞാൽ ഞാൻ ഒത്തിരി മൂപ്പിച്ചില്ല, കാരണം ഇവിടെ പോത്തിറച്ചിക്ക് നല്ല കളറ് വേണം. ഇനി നമ്മുടെ തേങ്ങാക്കൊത്ത്, ഇത് നമ്മുടെ തേങ്ങാക്കൊത്ത്. ഇനി നമ്മുടെ സബോള, ഇത് സബോള, ഈ വെളുത്തുള്ളി, ഇഞ്ചി, നമ്മുടെ കരിയാപ്പില, കരിയാപ്പില, ഉപ്പ്, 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 മഞ്ഞപ്പൊടി. ഇനി നമുക്കിതൊന്ന് തിരുമാം. ഇങ്ങനെയാണ് എല്ലാരും പോത്തിറച്ചി വെക്കുന്നതെന്ന് കമന്റ് ഇടണേ. നമ്മള് ഇങ്ങനെ വെക്കുന്നേ. പിന്നെ ഓരോരുത്തരും ഓരോരോ രീതിയാ. ഞാൻ വെക്കുന്ന രീതിയാ ഞാൻ കാണിക്കുന്നത്. അത് എന്നും ഞാൻ ഏത് കറി വെച്ചാലും ഞാൻ പറയും, ഞാൻ വെക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അന്നേരം നമുക്ക് ഒരു 5 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കാം. അന്നേരത്തേന് നമുക്ക് തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചിട്ട് വരാം. വിറകടുപ്പേല പോത്തിറച്ചി വെക്കുന്ന കേട്ടോ. ഗ്യാസിന്റെ വേവ് എനിക്കറിയത്തില്ല പോത്ത് വെക്കാൻ, അതുകൊണ്ട് നമുക്ക് വിറകടുപ്പേ വെക്കാം. അന്നേരം നമ്മൾ തീക്കകത്തേക്ക് ഇറച്ചി വെച്ച് കൊടുത്തു.
കടുകൊക്കെ പൊട്ടിച്ച് നമ്മുടെ ഇറച്ചിക്കറി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് കപ്പ തിന്നാം.